യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ വചനം, ശക്തിയുള്ള വചനം കേൾക്കുവാൻ, ആ വചനത്തിൽ നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ, ആ വചനത്തിലൂടെ ഈ ദിവസം പ്രാർത്ഥിക്കുവാൻ നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം വലിയൊരു അനുഗ്രഹത്തിൻ്റെ വാതിൽ നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കുവാൻ ഇടവരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ കാരണമാകട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം കുറെ കൂടി അനുഗ്രഹമാകാൻ ഇടയാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനം അനുഗ്രഹമാകട്ടെ. അവരുടെ സ്വഭാവത്തിൽ ദൈവികമായ അനുഗ്രഹം കയറി വരട്ടെ. സാമ്പത്തിക മേഖലയിലെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ സകലതും മാറട്ടെ. സകലതും മാറി വരട്ടെ. സകലതും മാറി വരട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ, ആവശ്യങ്ങളെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നാം ഒരു വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് ഒക്ടോബർ മാസം 1-ാം തീയതി ആരംഭിക്കുന്ന നിയോഗ പ്രാർത്ഥനയെക്കുറിച്ച് ഒന്ന് പറയാനും ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാൻ കൂടി ഈ വചനമൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. റോമാലേഖനം 9-ാം അധ്യായം 6-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഞാൻ എൻ്റെ ബൈബിളിനകത്ത് ആ ഒരിക്കലും എന്ന വാക്ക് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് വരച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഈ വർഷം നിയോഗ പ്രാർത്ഥന വയ്ക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ആ ശക്തി അറിയുന്ന, ഇന്നും ജീവിക്കുന്ന ദൈവത്തെ അനുഭവിച്ചറിയുന്ന നാളുകളായത് മാറും. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല എന്ന വാക്ക്, വചനം, ആ വചനം സ്വീകരിക്കുന്നൊരു വ്യക്തിയും ഒരിക്കലും പരാജയപ്പെടില്ല. ആ വചനത്തിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. കാരണം ദൈവവചനം ഒരിക്കലും പരാജയപ്പെടില്ലെന്ന ദൈവവചനം കേൾക്കുന്ന പ്രിയരെ, സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളാരുമാകട്ടെ, നിങ്ങളുടെ ജീവിതം എവിടെയും ഒരിക്കലും പരാജയപ്പെടില്ല.
ആരുമാകട്ടെ, ജീവിതം എവിടെയും ഒരിക്കലും പരാജയപ്പെടില്ല.
പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കില്ല.
പരാജയപ്പെടാൻ സമ്മതിക്കില്ല.
ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട്.
ശക്തി കൂടെയുണ്ട്.
അടുത്തൊരു വാക്യമാണ് റോമാലേഖനം 10-ാം അധ്യായം 11-ാമത്തെ വാക്യം.
വാക്യമാണ് റോമാലേഖനം അധ്യായം 11-ാമത്തെ വാക്യം.
അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്.
അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും വരികയില്ല എന്നാണല്ലോ പറയുന്നത്.
ദൈവത്തിൽ ദൈവവചന ഒരിക്കലും പരാജയപ്പെടില്ല.
ദൈവവചനം പരാജയപ്പെടില്ല.
ആ വചനത്തിലും ആ ദൈവത്തിലും വിശ്വസിക്കുന്ന ഒരുവൻ പോലും, ഒരുവൻ പോലും, ഒരു കുടുംബം പോലും, ഒരാൾ പോലും ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല, ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്.
പോലും ഒരുവൻ പോലും, കുടുംബം പോലും, ഒരാൾ പോലും ഒരിക്കലും വരികയില്ല, വരികയില്ല എന്നാണ് വിശുദ്ധ പറയുന്നത്.
ഹല്ലേലൂയ. ദൈവത്തിൽ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതാ ഓരോ ദിവസവും.
വിശ്വസിച്ച് ഓരോ ദിവസവും
പ്രത്യേകിച്ച് ഈ ഒരു വർഷം തികയുന്ന നിയോഗ പ്രാർത്ഥനയിൽ നമ്മൾ ഒരിക്കൽ കൂടി ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണ്.
നിയോഗ പ്രാർത്ഥനയിൽ ഒരിക്കൽ കൂടി ദിനങ്ങളാണ്.
ദൈവത്തിൽ നമ്മളെ തന്നെ സമർപ്പിക്കുന്ന, വചനത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദിനങ്ങളാണ്.
ദിനങ്ങളാണ്.
ഒരിക്കലും നിരാശപ്പെടേണ്ടി വരത്തില്ല.
വരത്തില്ല.
നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവം ചെയ്ത അത്ഭുതങ്ങൾ പറയാൻ നിങ്ങൾ ഓടി വരും.
ദൈവം ചെയ്ത ഓടി.
ഹല്ലേലൂയ. അടുത്തൊരു വാക്യമുണ്ട്, യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല.
വാക്യമുണ്ട്, യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല.
ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്.
എല്ലാവരുടെയും കർത്താവ്
തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേലും, എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന നിങ്ങൾ ആരുമാകട്ടെ, സഭാവ്യത്യാസമന്യേ ആരുമാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട ഒരാളാകട്ടെ, ഏത് സമുദായത്തിൽപ്പെട്ട ഒരാളാകട്ടെ, യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല.
അപേക്ഷിക്കുന്ന എല്ലാവരുടെ മേലും, എല്ലാവരുടെ പ്രാർത്ഥിക്കുന്ന, കേൾക്കുന്ന ആരുമാകട്ടെ, ആളാകട്ടെ, ആളാകട്ടെ, വ്യത്യാസമില്ല.
ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്.
കർത്താവ്
തന്നെ വിളിച്ച് അപേക്ഷിക്കുന്ന എല്ലാവരുടെ മേലും, ഒരാളുടെ മേലെ വ്യത്യാസമില്ല, തരം വ്യത്യാസമില്ല, മുഖം നോട്ടമില്ല.
എല്ലാവരുടെ മേലും വ്യത്യാസമില്ല, നോട്ടമില്ല.
എല്ലാവരുടെ മേലും തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു, തൻ്റെ അനുഗ്രഹത്തെ ദൈവം കൊടുക്കുന്നു.
എല്ലാവരുടെ മേലും വർഷിക്കുന്നു, കൊടുക്കുന്നു.
എന്തൊക്കെ കേട്ടു?
ഒക്കെ കേട്ടു.
ദൈവവചനം ഒരിക്കലും പരാജയപ്പെടില്ല, എവിടെയും നിരാശപ്പെടേണ്ടി വരില്ല.
പരാജയപ്പെടില്ല, വരില്ല.
എല്ലാവരുടെ മേലും സമ്പത്ത് വർഷിക്കും.
വർഷിക്കും.
ഇതെല്ലാം ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന കഴിയുമ്പോൾ ഈ വർഷം നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇതിനകത്തുള്ളത്.
ഇതെല്ലാം കഴിയുമ്പോൾ
ഹല്ലേലൂയ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് വേഗത്തിൽ അറിയിക്കട്ടെ.
കാര്യങ്ങൾ
ഈ അറിയിക്കുന്ന കാര്യങ്ങൾ, ഈ വർഷം നിങ്ങൾ നിയോഗ പ്രാർത്ഥനയിൽ ദൈവവചനം കേൾക്കാൻ പോവുകയാണ്.
കാര്യങ്ങൾ ഈ വർഷം പോവുകയാണ്.
ഒക്ടോബർ 1 മുതൽ 31-ാം തീയതി വരെ, ഇന്ത്യൻ സമയം 5:30 തൊട്ട് 5:45 വരെ.
1 മുതൽ തീയതി വരെ, ഇന്ത്യൻ സമയം 5:45 വരെ.
പ്രിയരെ, സാധിക്കുന്ന എല്ലാവരോടും ഈ കാര്യങ്ങൾ പറയണം.
കാര്യങ്ങൾ പറയണം.
ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ 1 മുതൽ 31 വരെ ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾ ഒഴിവാക്കും. അതോടൊപ്പം മത്സ്യവും മാംസവും ഒക്കെ മാറ്റും. എന്തിനെന്നറിയാമോ? ഈ ആലയത്തിൽ എഴുതി വച്ച നിയോഗങ്ങളുടെ മേൽ, അല്ലെ നിങ്ങൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഒരനുഗ്രഹമാകുവാൻ അല്പം ത്യാഗമെടുത്ത് ഉപവാസത്തോടെയൊക്കെയാണ് ഞാനും എൻ്റെ കൂടെയുള്ള ചിലരും പ്രാർത്ഥിക്കാനായി ഒരുങ്ങുന്നത്. എന്തിനാണെന്നറിയാമോ? ദൈവവചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവം നിങ്ങളെ തൊടണമെങ്കിൽ ചിലരൊക്കെ ഉപവാസത്തോടും ത്യാഗത്തോടും കൂടെ പ്രാർത്ഥിക്കണമെന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിയോഗപ്രാർത്ഥന പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് ഒരാളൊരാളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, നീ കുറേ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തതല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എന്തിനാണ് കൂടുന്നത്? എല്ലാത്തിലും ഞാൻ തകർന്ന് കിടക്കുന്നൊരു മനുഷ്യനായിരുന്നു. പാപത്തിലും മദ്യപാനത്തിലും കുടുംബം തകർന്ന് ജീവിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നെ വിടുവിച്ചതുണ്ടല്ലോ ഈ നിയോഗ പ്രാർത്ഥനയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കേട്ട വചനമാണ്. ആ വചനത്തിലൂടെ എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായത്. എല്ലാവരാലും വെറുക്കപ്പെട്ടവനും ഉപേക്ഷിക്കപ്പെട്ടവനുമായി കിടന്ന സ്ഥലത്തു നിന്ന് എന്നെ ഒരു നല്ല മനുഷ്യനാക്കിയത്, എന്നെ ഒരു നല്ല ഭർത്താവാക്കിയത്, എനിക്ക് നല്ലൊരു, എൻ്റെ മക്കൾക്ക് നല്ലൊരു പിതാവാകാൻ സാധിച്ചത് ആ പ്രാർത്ഥനയിൽ കേട്ട വചനമാണ്. പ്രിയരെ, ഞാൻ കണ്ടിട്ടുണ്ട് വചനത്തിലൂടെ ദൈവം അനേകരെ തൊടുന്നത്, അനേകർ ദൈവത്തിൽ അത്ഭുതങ്ങൾ അനുഭവിക്കുന്നത്, കുടുംബങ്ങൾ വിടുവിക്കപ്പെടുന്നത്, ഇരുട്ട് മാറുന്നത്, കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകുന്നത്, സാമ്പത്തിക മേഖല വിടുതലുണ്ടാകുന്നത്. അത് പ്രസംഗിക്കുന്ന ആളുടെ ശക്തിയോ കഴിവോ മികവോ അല്ല, ആ വചനം നിങ്ങളെ തൊടുന്നതാണ്. ആ വചനത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്, സൗഖ്യമാക്കുന്നതാണ്. അപ്പം അങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ദൂരെയുള്ളവർക്ക്, വിദേശ രാജ്യത്തുള്ളവർക്ക് ഞങ്ങളുടെ നിയോഗം എന്തു ചെയ്യും? നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായി ഒരുങ്ങുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലോ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തോ ഒരു 3 നിയോഗങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ട് കേൾക്കുന്ന വചനം വിശ്വസിക്കുക, ആ വചനത്തോട് ചേർത്ത് വയ്ക്കുക. ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന അല്പം മാറ്റമുണ്ട്. എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി ആ ആഗ്രഹം, ആ നിയോഗം എനിക്ക് സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ 31 ദിവസവും പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. നിങ്ങളുടെ കൂട്ടായ്മയിലും കുടുംബത്തിൻ്റെ അംഗങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഒരുപാടുണ്ട്.
അതൊക്കെ സുവിശേഷത്തിനായി ദൈവത്തെ കൊടുക്കുന്ന ഗ്രൂപ്പുകളായി കൂടെ മാറട്ടെ. അതിനൊന്നും ഒരിക്കലും വിഷമിക്കരുത്. കാരണം ആ ഗ്രൂപ്പുകളിൽ ദൈവത്തിൻ്റെ വചനം ചെല്ലുമ്പോൾ ഒരു ദിവസം കേൾക്കുന്ന വചനമായിരിക്കും ആ വ്യക്തിയെ സൗഖ്യമാക്കുന്നത്, വിടുതലിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രാർത്ഥിക്കുക. ഞങ്ങളും ഏറ്റവും ഒരുക്കത്തോടെയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഒരുങ്ങുന്നത്. ഒക്ടോബർ 1 മുതൽ. പ്രത്യേകിച്ചൊരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കി. ഒരാൾ പറയുകയാണ്, എനിക്ക് ചെറിയൊരു കൈവേദനയുണ്ട്, എന്ന് പ്രാർത്ഥിക്കണം. എന്നാൽ പ്രാർത്ഥിച്ചേക്കാം. എനിക്ക് വലിയൊരു രോഗമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിന് കൂടുതൽ പ്രാർത്ഥന അല്ല. ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ സംഭവിക്കണമെങ്കിൽ നേരാംവണ്ണം പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിച്ചാലേ, വിശ്വസിക്കേണ്ട പോലെ വിശ്വസിച്ചാലേ, ചെയ്യേണ്ട പോലെ അത് ചെയ്താലേ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഈ നാളുകൾ കൊണ്ട് ശരിക്കും മനസ്സിലായി. എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചാൽ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ്, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒന്നും നടക്കുകയില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചത്. ഒക്ടോബർ മാസത്തിലെ എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. ഇവിടെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി ഭക്ഷണം കൊടുക്കും. ആ ദിവസം ഇവിടെ വരുന്നവർക്ക് തികച്ചും സൗജന്യമായിരിക്കും താമസവും ഭക്ഷണവും. വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ച ഉച്ച വരെയുള്ള ഭക്ഷണം 1 രൂപ ഫീസ് മേടിക്കുന്നതല്ല. വ്യാഴാഴ്ച നിങ്ങൾക്ക് വരാം, ആഗ്രഹിക്കുന്നവർക്ക് വരാം. നിങ്ങൾ വരുമ്പോൾ ഭയങ്കര സൗകര്യം കിട്ടും, എല്ലാവർക്കും ഓരോ റൂം കിട്ടും. അങ്ങനൊന്നും ചിന്തിക്കല്ല്, ഞങ്ങളോട് പിണങ്ങല്ല്. ഉള്ള സാഹചര്യത്തിൽ ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ സാധ്യമായിടത്തോളം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹായിക്കും, സഹകരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് സൗകര്യത്തോടെ താമസിക്കണം, ഈ സ്ഥലത്ത് റൂമുകളൊക്കെ കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങൾ പുറത്തുണ്ട്. അങ്ങനെ ഇവിടെ വരുന്നവരൊക്കെ എടുക്കാറുണ്ട്. നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾക്ക് എഴുതി അയക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ വയ്ക്കാം. ഹല്ലേലൂയ. അതോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ കാര്യങ്ങൾ ഓർക്കണം. കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയി. അപ്പോൾ അവിടെ വെള്ളം കോരി ആ പാത്രത്തിൽ വെച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ആ പാത്രത്തിലെ വെള്ളത്തിൻ്റെ മേൽ യേശുവിൻ്റെ ഒരു ആശീർവാദം വന്നപ്പം ആ വെള്ളം ചേഞ്ചായി, ആ വെള്ളത്തിന് മാറ്റമുണ്ടായി. അത് ഏറ്റവും നല്ല വീഞ്ഞായി, ബെസ്റ്റായി. സാധാരണ കോരി വച്ച ആ വെള്ളം, ആ ഭരണിക്കകത്ത് കോരി വച്ച വെള്ളത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം ഉയർന്നപ്പോൾ, യേശുവിൻ്റെ സാന്നിധ്യം വന്നപ്പം, ആ കിണറിൻ്റെ വട്ടത്തിൽ തന്നെയാണ്, ആ സ്ഥലത്ത് വെച്ച് തന്നെയാണ് അത് വീഞ്ഞായി മാറിയത്. പ്രിയരെ, നിങ്ങൾ എവിടെ ഇരുന്നാണോ പ്രാർത്ഥിക്കുന്നത്, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവ സാന്നിധ്യം, ദൈവത്തിൻ്റെ കരം ആ പ്രാർത്ഥിച്ച വ്യക്തികളുടെ മേലും പ്രാർത്ഥിച്ച നിയോഗത്തിൻ്റെ മേലും ഉയർന്നു വരും. അവിടെ ഒരു മാറ്റം ഉണ്ടാകാതിരിക്കാൻ പറ്റത്തില്ല, അവിടെ ഒരു അത്ഭുതം നടക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവസാന്നിധ്യമുള്ളിടത്ത് ആ കുറവ് പരിഹരിക്കപ്പെട്ടിരിക്കും, ആ പ്രശ്നം മാറിയിരിക്കും. അതൊരു വെല്ലുവിളിയായി ഉയർന്നു വരത്തില്ല, അതൊരു വഴക്കിൽ ചെന്ന് അവസാനിക്കില്ല. അവിടെ അത് അനുഗ്രഹത്തിലെ ചെന്ന് അവസാനിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല. നമ്മൾ ഈശോയുടെ ആശീർവാദമൊക്കെ സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് കേട്ട വചനം, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ലെന്നാണ്. ഒരു കുഞ്ഞു കാര്യം കൂടെ പറയട്ടെ. ഒക്ടോബർ മാസത്തിലെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പ്രാർത്ഥനയുടെ ദിവസങ്ങളായിരിക്കും. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആരെയും ആ ദിവസങ്ങളിൽ കാണുകയോ കൗൺസിലിംഗ് നടത്തുകയോ ചെയ്യത്തില്ല. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മാത്രമായിരിക്കും കൗൺസിലിങ്ങും ശുശ്രൂഷകളും ഉണ്ടായിരിക്കുക. എന്തിനെന്നറിയാമോ? ഒരു വിളക്ക് കത്തണമെങ്കിൽ അതിനകത്ത് എണ്ണ വേണം, അല്ലെങ്കിൽ അത് കരിന്തിരി കത്തിയത് കെട്ടുപോകും. പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമാകാൻ ഞങ്ങൾ സ്വീകരിക്കേണ്ട ദൈവാനുഗ്രഹമുണ്ട്. അപ്പോൾ വ്യാഴം വെള്ളി ഒഴിച്ച ദിവസങ്ങൾ ശരിക്കും ഞങ്ങൾക്ക് അത് പ്രാർത്ഥനയുടെ ദിവസമായിരിക്കും. എങ്കിലേ ആ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വരുന്നവർക്ക് അനുഗ്രഹമാകത്തുള്ളൂ. ഈ വർഷം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിനകത്ത് വിടുതൽ നടക്കുകയുള്ളൂ, അനുഗ്രഹങ്ങൾ നടക്കുകയുള്ളൂ. യുവതി യുവാക്കളെ നിങ്ങൾ പങ്കെടുക്കണം, മാതാപിതാക്കളെ നിങ്ങൾ പങ്കെടുക്കണം, വിദേശത്തുള്ളവരെ നിങ്ങൾ പങ്കെടുക്കണം. സമയം പലതായിരിക്കാം, എങ്കിലും നിങ്ങളുടെ സമയത്ത് നിങ്ങൾ പങ്കെടുക്കണം. കളയരുത്, ഈ സമയം കളയല്ല്. നാട്ടിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ ഒക്കെ, ഒപ്പം പഠിച്ചവരുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. എല്ലാ ഗ്രൂപ്പിലും ഈ വചനങ്ങളൊക്കെ, ഇന്ന് കേട്ട കാര്യങ്ങളൊക്കെ അറിയിക്കണം. നമുക്കൊരു ദിവസം പ്രാർത്ഥിക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം 7:30 നിയോഗ പ്രാർത്ഥനയ്ക്ക് മുമ്പ് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ച് ഒരുങ്ങിയിരിക്കുന്നവരുടെ ഒരു പ്രാർത്ഥനയുണ്ട്. 7:30 തൊട്ട് ഒരു 8 മണി വരെ, അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ്. അതൊരുക്കം. ആരൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് മുടങ്ങാതെ അവരെല്ലാം ഒരുമിച്ച് കൂട്ടുക. നമുക്കൊരുമിച്ചായിരിക്കാം. ബാക്കി കാര്യങ്ങളെല്ലാം ആ സമയം നിങ്ങളെ അറിയിക്കും. നമുക്ക് ഈ നിമിഷം ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരത്തില്ല. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ വ്യത്യാസമില്ല. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേലും സമ്പത്ത് വർഷിക്കുന്ന ദൈവം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിൽ ഈ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചവർ, ഒരുങ്ങുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹമായി വരട്ടെ. സന്തോഷമുണ്ടാകട്ടെ. നല്ല കാര്യങ്ങൾ ദൈവം അനുഗ്രഹിച്ചു ചെയ്തു തരട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടവരട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിലും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ സഹായം കൂടുതലായി ഉണ്ടാകട്ടെ. ഒരത്ഭുതം നിങ്ങൾ കാണും, ഒരത്ഭുതം നിങ്ങൾ അനുഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വ്യാഴാഴ്ചയും വൈകുന്നേരം വെള്ളിയാഴ്ചയും പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് സാധ്യമായവർക്ക് വരാം. നിയോഗ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള ഏറ്റവും അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. നമുക്ക് ഏറ്റവും പ്രാർത്ഥിച്ചൊരുങ്ങാം. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണാം. ആമേൻ.